ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏഷ്യ കപ്പ് ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കളി തീരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കളി കഴിഞ്ഞിട്ട് പറയുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്ന് തോന്നുന്നു. എല്ലാ ഇന്ത്യക്കാരുടെയും ആഗ്രഹം പോലെ ഇന്ത്യ കപ്പുയർത്തണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. പക്ഷേ പഹൽഗാം അറ്റാക്കിന് ശേഷവും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവുമൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്ന ക്രിക്കറ്റ് മത്സരങ്ങൾ, ഇതിനിടയിൽ കുറച്ച് സംഭവവികാസങ്ങൾ അരങ്ങേറി. ഇന്ത്യയാണെന്ന് തോന്നുന്നു അതിന് തുടക്കമിട്ടത്. പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതിരുന്ന ഒരു നിലപാട്, അതിൽ പ്രകോപിതരായ പാക് താരങ്ങളും വെറുതെ ഇരുന്നില്ല. ബാറ്റ് ഉപയോഗിച്ച് വെടിപൊട്ടിക്കുന്നു, കൈ ഉപയോഗിച്ച് എയ്റോപ്ലെയിൻ പറത്തുന്നു. അങ്ങനെ ക്രിക്കറ്റ് മൈതാനത്തെ ഒരു യുദ്ധഭൂമിയാക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടു കൂട്ടരും. ഇന്നത്തെ ഫൈനലിൽ തന്നെ നോക്കൂ, റൺ ഓടുന്നതിനിടെ ബോൾ ദേഹത്തുകൊണ്ട് ഒരു പാക് താരത്തിനെതിരെ സൂര്യകുമാർ അപ്പീൽ ചെയ്യുന്നു. ഇതേ സൂര്യകുമാറാണ് ഒമാനുമായി നടന്ന മത്സരത്തിൽ സഞ്ജു സ്റ്റെമ്പ് ചെയ്തപ്പോൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ പേരിൽ ഔട്ട് വേണ്ട എന്ന് വെച്ചവൻ. ഈ യുദ്ധവെറിയൊക്കെ കായിക ലോകത്തേക്കും കലാലോകത്തിലേക്കൊക്കെ വലിച്ചിഴക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ പാക് താരങ്ങൾ ആരുമല്ല തോക്കെടുത്ത് പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ചിട്ടത്. പിന്നെ അത്തരത്തിലുള്ള ഒരു സമീപനം ഇന്ത്യ കൈക്കൊള്ളണ്ടായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. മനുഷ്യന്മാരെയും മനുഷ്യഹൃദയങ്ങളെയും ഒക്കെ ഒന്നാക്കുന്ന ഒന്നാണ് ഈ സ്പോർട്സും കലയും ഒക്കെ. അതിലും ഈ രാഷ്ട്രീയവും യുദ്ധവെറിയും ഒക്കെ കലർത്തിയാൽ എന്താണ് അർത്ഥമുള്ളത്? അങ്ങനെ രണ്ടു കൂട്ടരും മുട്ടി നിൽക്കുകയാണെങ്കിൽ അടുത്ത കളിയിൽ ബാറ്റിനും ബോളിനും പകരം തോക്കും ബോംബും ഒക്കെ കൊടുത്തുവിട്. കളിക്കളത്തിനുള്ളിലെ വീറും വാശിയും ഒക്കെ അംഗീകരിക്കാം. കളിക്കളത്തിന് പുറത്തുള്ള ഇത്തരം പ്രവൃത്തികൾ ഒട്ടും യോജിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും കളിക്കളത്തിനുള്ളിൽ പോരാടി ഇന്ത്യ കപ്പടിച്ച് വിജയിക്കട്ടെ.